തുടങ്ങിയേക്കാം. അപ്പോ തൃഷ്ണയാണ് ബന്ധം, അതിൻ്റെ നാശമാണ് മോക്ഷം. സംസാരത്തോടുള്ള സംഗമാണ് ബന്ധം. അതിൽ അസക്തനായാൽ സംസാര അസംസക്തിയുണ്ടായാൽ, സംഗം തീർന്നാൽ നിരന്തരമായ ആനന്ദം ഉണ്ടാവും. അപ്പം ആനന്ദ നൈരന്തര്യത്തിന് ഈ ഉപാധികളൊന്നും വേണ്ട. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ആനന്ദം തരുന്നത് ഉപാധിജന്യമായ ലോകമാണെന്നാണ്. ആനന്ദ നൈരന്തര്യത്തിന് ഉപാധികൾ വേണ്ടെന്നും ആനന്ദ നൈരന്തര്യത്തിന് അസംസക്തിയാണ് വേണ്ടതെന്നും. ഇതാണ് പ്രാചീന പഠനവും ആധുനിക പഠനവും തമ്മിലുള്ള വ്യത്യാസം. ആനന്ദ നൈരന്തര്യവും സുഖവും രണ്ടാണ്. സുഖം സുഷ്ടുവായ ഒരാകാശമാണ്, ഖം ആകാശം. ദുഃഖം ദുഷ്ടുവായ ഒരാകാശമാണ്. നമ്മുടെ ചേതനയിൽ, അറിവിൽ ഇന്ദ്രിയങ്ങൾ ശോഭനങ്ങളാകുമ്പോൾ സുഖം, ഇന്ദ്രിയങ്ങൾ അശോഭനങ്ങളാകുമ്പോൾ ദുഃഖം. ശോഭനാനി ഇന്ദ്രിയാണി യസ്മിൻ തത് സുഖം, അശോഭനാനി ഇന്ദ്രിയാണി ദുർഗാതാനി യസ്മിൻ തത് ദുഃഖം. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങൾ ശോഭനങ്ങളും അശോഭനങ്ങളുമാകുന്നത്? ദു ദുഷ്ടു ശോഭനാനി, സു സുഷ്ടു ദു ദുഷ്ടു അശോഭനാനി, സു സുഷ്ടു ശോഭനാനി. അപ്പോൾ എങ്ങനെയാണ് ദു ദുഷ്ടു സു സുഷ്ടു എന്ന് രൂപാന്തരപ്പെടുന്നത്? അതിലെങ്ങനെയാണ് വരുന്നത്? സു പാപം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി സുഖം.
ദു സു സോറി സു പുണ്യം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി സുഖം, ദു പാപം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി ദുഃഖം. അപ്പൊ പാപപുണ്യങ്ങളാണ് സുഖദുഃഖങ്ങൾ. അത് നേരത്തെ ചെയ്തതിൻ്റെ വാസനയിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഒരാൾക്ക് ഒരു കർമ്മം സുഖത്തെ തരുന്നത് മറ്റൊരാൾക്ക് ദുഃഖത്തെ തരും, അതേ കർമ്മം ചെയ്താൽ. അതിന് കാരണം ഇതാണ്, വാസനയ്ക്കനുഗുണമായാണ് ആ സുഖദുഃഖങ്ങൾ. ലോകവും അങ്ങനെയാണ്. അത് ആനന്ദ നൈരന്തര്യത്തെ തരുന്നില്ല. ഒരാൾക്ക് സങ്കല്പമുണ്ടാക്കി ആനന്ദമുണ്ടാകുമെന്ന് പറഞ്ഞ് ഏതു മോശകാര്യം കൊണ്ടും സുഖമുണ്ടാകാം. ഏതു മോശമായ കാര്യവും സുഖത്തെ ഉണ്ടാകാം. ശാസ്ത്രങ്ങളും മതങ്ങളും വ്യവസായ വാണിജ്യങ്ങളുമൊക്കെ വളരുന്നതങ്ങനെയാണ്. ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാവൂ. ഇവിടെ വന്നിരുന്ന് നിങ്ങളോട് അഷ്ടാവക്ര ഗീത പഠിപ്പിക്കുമ്പോൾ ഇതിനൊരു ക്രിയായോഗമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം കൂടെ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ കൂവാൻ പറഞ്ഞാൽ അതൊരു പ്രത്യേക സുഖം തരും, നിങ്ങളുടെ ഉള്ളിലുള്ളതെല്ലാം ഇങ്ങനെ പുറത്തേക്കങ്ങ് പോകും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കൂവാൻ തുടങ്ങും. ഏ കൈ പൊക്കി പിടിച്ച് ചാടിക്കൊണ്ട് കൂവാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ അതുപോലെ കൂവും. കൂവുന്നത് വളരെ മോശമാണെന്നാണ് പുറത്ത് നിങ്ങൾ തന്നെ വിചാരിക്കുന്നത്. പിള്ളേർ കൂവിയാൽ അവരെ തല്ലുന്നതാണ് നിങ്ങൾ. ഇതിനകത്തെ ഏറ്റവും പ്രായം കൂടിയവനെയും ഏറ്റവും പ്രായം കുറഞ്ഞവനെയും ഏറ്റവും പ്രായം കൂടിയവളെയും ഏറ്റവും പ്രായം കുറഞ്ഞവളെയും ഒന്നിച്ച് കൂവിപ്പിക്കാൻ പറ്റും. മനസ്സിലായില്ല? കൂവിയാൽ ഒരു പ്രത്യേകതരം മോക്ഷമുണ്ടെന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ കൂവും. കൂവിയിട്ട് നിങ്ങൾക്കൊരു തരം തരംഗം ഉണ്ടായെന്ന് പറയുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല. കൂവൽ കഴിഞ്ഞിട്ട് ഒരാൾ മറ്റേയാളോട് പറയും, ആ കൂവിയ സമയത്തെൻ്റെ കാലിൻ്റെ നെരിയാണിയിൽ നിന്ന് ഒരാത്മീയ അനുഭൂതി ഇങ്ങനെ വന്ന് എൻ്റെ കുണ്ടലിനിയെ ഇങ്ങനെ ത്രസിപ്പിച്ച്. ശരിയല്ല, അപ്പൊ സുഖം നമുക്കുണ്ടാക്കാം ഏത് മോശമായ കാര്യത്തിൽ നിന്നും. അത് സങ്കല്പം കൊണ്ടുണ്ടാകുന്നതാണ്. മതങ്ങൾ അങ്ങനെയാണ് മദ്യത്തിലും മദിരയിലും ഒക്കെ കർമ്മങ്ങൾ കണ്ടുപിടിച്ചതും സുഖമുണ്ടാക്കിയതും. അതിൻ്റെ ലോകമെല്ലാം ആദ്യം കൊടുത്ത സങ്കല്പത്തിലാണ്. അതിനെ എതിർത്തവർ പോലും അത് പഠിക്കാൻ ചെന്നതാണ് സുഖമെന്ന് പറഞ്ഞ് വീണിട്ടുണ്ട്. അതാണ് രസം. ഒരു കോഴിയെ, ഒരു ആടിനെ, ഒരു മനുഷ്യനെ വെട്ടി ഹോമിച്ചാൽ തനിക്ക് ആനന്ദവും മോക്ഷവും കിട്ടുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുകയും ചെയ്യുന്നവർ ഈ നൂറ്റാണ്ടിലുമുണ്ട്. മനസ്സിലായില്ല? കാരണം അതങ്ങനെ പഠിപ്പിച്ചതുകൊണ്ടാണ്. ഇപ്പൊ ലോകത്ത് ആനന്ദവും നിർവൃതിയും അനുഭൂതിയും അതിനു മുമ്പ് കൊടുക്കുന്ന സങ്കല്പത്തിലായിരിക്കുന്നത്. അതൊന്നും നൈരന്തര്യമുള്ളതല്ല. ഒരു കൊച്ചു കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു അമ്മയ്ക്ക് നിർവൃതിയുണ്ടാകുന്നു എന്ന് പരമ്പരയാ അമ്മ കേട്ടിട്ട് വരുന്ന ഒരു നിർവൃതിയുണ്ട്. അതിനെപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോഴാ ഇത് വെറുപ്പാകുന്നത്. ലോകത്ത് ആനന്ദം കിട്ടുന്ന ഒന്ന് തിരിച്ചറിയാൻ എളുപ്പവഴി അത് നിരന്തരം ചെയ്തു നോക്കുക. എന്തിനു സുഖം കിട്ടുന്ന ഒന്ന് ഉപേക്ഷിക്കണം. പായസം തരുന്ന സുഖം വല്ലപ്പോഴും കുടിച്ചാലേ ഉള്ളൂ. മനസ്സിലായില്ല? ഏ ആദ്യത്തെ ടംബ്ലറിലുള്ളത്ര സുഖം രണ്ടാമത്തെ ടംബ്ലറിലില്ല. മൂന്നാമത്തതാകുമ്പോൾ ഇല്ലേ ഇല്ല. നാലാമത്തതാകുമ്പോൾ സുഖം ദുഃഖമായി മാറി ഛർദിക്കും. ശരിയല്ല? ഏ നാലാമത്തതാകുമ്പോഴേക്ക് പറയും അയ്യോ മതി. ശരിയല്ല, ഇനി നാളെ കുടിക്കാമെന്ന് പറയും.
ചോറുണ്ണുന്നിടത്തോളം പായസം കൊടുത്തു നോക്കുക, ശരിയല്ല. ചോറും കറിയൊന്നും കൊടുക്കാതെ ഏറ്റവും നല്ലത് പായസമാണ്. നാളെ ഉച്ചയ്ക്ക് പായസം മാത്രം എത്രയും കുടിച്ചോ. നിങ്ങളിത് ദ്രോഹത്തെപ്പറ്റി ഇവർ മുഴുവൻ നാടുകളിൽ പറയും, സുഖം തരില്ല. ഇപ്പം മതങ്ങൾ, ശാസ്ത്രങ്ങൾ, ആചാരങ്ങൾ ഇവയുടെയൊക്കെ സുഖം നൈരന്തര്യമുള്ളതല്ല. എന്നാൽ ഒരുവൻ ബന്ധത്തിൽ നിന്ന് മുക്തനായാൽ ആ ആനന്ദം നൈരന്തര്യമുള്ളതാണ്. ഇതാണ് വ്യത്യാസം. അഷ്ടാവക്രഗീതയുടെ മെച്ചവും ഇതാണ്. അതിലൊരു ക്രിയയില്ല, അതിനകത്ത് വേറൊരാൾ സഹായവും വേണ്ട. ഇത് പഠിപ്പിച്ചു തരുന്ന ഒരാൾ മാത്രം മതി. അത് പഠിപ്പിച്ചു തരേണ്ടത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, സ്വരൂപജ്ഞാനം അറിഞ്ഞ് പഠിക്കണം, പഠിപ്പിക്കണം. സ്വരൂപജ്ഞാനമല്ലാതെ വേറെ മോക്ഷമൊന്നുമില്ല. ഇതിന്, ഈ മോക്ഷത്തിന് അഞ്ച് പൈസ കൊണ്ടുകൊണ്ട, വിഗ്രഹങ്ങൾ ഉണ്ടാക്കണ്ട, ക്ഷേത്രങ്ങൾ പണിയണ്ട, പൂജാവിധാനങ്ങൾ വേണ്ട, നിർമാല്യം വാരണ്ട, ആസനപ്രക്രിയകളിലിരിക്കണ്ട, ഒന്നും വേണ്ട. ഒരു പൈസ മുടക്കാതെ നേടാവുന്നതായത്. ഇതിന് സംഘങ്ങളൊന്നും ഉണ്ടാക്കുകയും വേണ്ട. ഇത് അവനവൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതാണ്, തികഞ്ഞ ഏകാന്തതയിൽ. വളരെ ഭംഗിയായാ പറയുന്നത്. തൃഷ്ണ മാത്രമാണ് ലോകം, അതാദ്യം പറഞ്ഞു. തൃഷ്ണ മാത്രമാണ് ബന്ധം. അതിൻ്റെ മോചനമാണ് മോക്ഷം, അതിൻ്റെ നാശം തൃഷ്ണ ഇല്ലാതാവുക. ആദ്യം നിൽക്കുന്നിടത്ത് തൃഷ്ണ ഇല്ലാതൊന്ന് നിന്ന് നോക്കുക. തൃഷ്ണ ഇല്ലാത്തവൻ സർവാത്മാവായിത്തീരും. തൃഷ്ണ ഉള്ള